CRASH CREATIVE-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാമോ, നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരു കുറ്റിച്ചെടിയും മുൾച്ചെടിയുമാണ് ഉപ്പനച്ചം. ഈ ചെടിയുടെ സവിശേഷതകളെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വരൂ, വീഡിയോയിലേക്ക് കടക്കാം. മാൽവേസി. അതെ, മാൽവേസി സസ്യകുടുംബത്തിലെ പടർന്നു കയറുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഉപ്പനച്ചം. നിങ്ങൾക്കറിയാമോ, നാട്ടിൻപുറങ്ങളിൽ കാണുന്ന തരുതരുത്ത മുള്ളോട് കൂടിയ ചെമ്പരത്തി വർഗത്തിലെ കാട്ടുചെടിയാണ് ഉപ്പനച്ചം. നിങ്ങൾക്കറിയാമോ, ഈ ചെടിക്ക് പല പ്രദേശങ്ങളിലും പലതരം പേരുകളിലാണ് അറിയപ്പെടുന്നത്. ആ പേരുകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. പഞ്ചവൻ, പഞ്ചോൻ, കാളപ്പൂവ്, പനിച്ചോത്തി, ഉപ്പനച്ചം, കാർത്തികപ്പൂവ്, പനിച്ചകം, പനിച്ചം, ഞാറപ്പുളി, പഞ്ചകം, കാളിപ്പൂ, പഞ്ചവം, മലൈപ്പുളിക്കായ തുടങ്ങിയ പ്രാദേശികമായ പേരുകളിലുമാണ് ഈ ചെടിയെ അറിയപ്പെടുന്നത്. നിങ്ങൾക്കറിയാമോ ഉപ്പനച്ചം എന്ന ചെടിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയെന്ന്? വരൂ. മരത്തിലോ മതിലിലോ പടർന്നു പിടിച്ചാണ് ഈ ചെടിയുടെ വളർച്ച. ഈ ചെടിയുടെ തണ്ടിലും ഇലയുടെ അടിഭാഗത്തുള്ള ഞരമ്പിലും മുള്ളുകളുണ്ട്. മാത്രമല്ല, പൂവിതളുകൾ കശക്കിയാൽ താളി പോലെ കൊഴുപ്പുകൾ വരും. എന്നാൽ നിങ്ങൾക്കറിയാമോ, പിച്ചള പാത്രങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ക്ലാവ് ഉരച്ചു കളയാൻ വേണ്ടി ഉപ്പനച്ചത്തിന്റെ ഇല ഉപയോഗിക്കാറുണ്ടത്രേ. ആടുകളുടെ പ്രിയപ്പെട്ട ഭക്ഷണം കൂടിയാണ് ഉപ്പനച്ചം. നമ്മൾ കാണുന്നത് പോലെ മഞ്ഞ നിറത്തിലുള്ള ഭംഗിയുള്ള പൂവുകളാണ് ഉപ്പനച്ചത്തിനുള്ളത്. എന്നാൽ ഇവ അല്പായുസുള്ള പൂവുകളാണ് കേട്ടോ. സൂര്യപ്രകാശം ഏൽക്കുന്നതിനനുസരിച്ച് പൂവിൻ്റെ ആയുസ്സും കുറയും. കേവലം ഒരു അർദ്ധപ്പകൽ മാത്രമാണ് ഉപ്പനച്ചത്തിന്റെ പൂവുകളുടെ ആയുസ്. നിങ്ങൾക്കറിയാമോ, പാരമ്പര്യ വൈദ്യത്തിൽ ഇത് മഞ്ഞപ്പിത്തം, പ്രമേഹം, നീർവീഴ്ച എന്ന രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ കുട്ടികൾ ഇതിൻ്റെ ഇലയും മൊട്ടും ഭക്ഷിക്കാറുണ്ടത്രേ. തളിരില ഉപ്പും കൂട്ടി ഭക്ഷിക്കാം. എന്നാൽ പണ്ടുകാലങ്ങളിൽ ഈ പൂവിൻ്റെ ഇരുണ്ട ചുവപ്പ് നിറമുള്ള ഭാഗം വട്ടത്തിൽ മുറിച്ചെടുത്ത് പെൺകുട്ടികൾ പൊട്ടായി ഉപയോഗിക്കാറുണ്ടത്രേ. ഉപ്പനച്ചത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.